എല്ലാവർക്കും neymer of the ഹിസ്റ്റോറിക്കലിന്റെ രണ്ടാമത്തെ പാട്ടിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നെയ്മറിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് സാന്റോസിന്റെ എല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും അതിനുശേഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒരു ഫുട്ബോളിന്റെ മാന്ത്രികനാകുന്നത് വരെയാണ്. അങ്ങനെ സാന്റോസും വിട്ട് PSG-യും വിട്ട് അവസാനം അദ്ദേഹം PSG-യിലേക്ക് തന്നെ എത്തപ്പെടുന്നു. അവിടെ നിന്നും പരിക്ക് അദ്ദേഹത്തെ വില്ലനാക്കുന്നു. അന്ന് അദ്ദേഹത്തിന് പരിക്ക് കാരണം പുറത്തിരിക്കേണ്ടി വരുന്നത് 5 മാസത്തോളമാണ്. അതോടുകൂടി അദ്ദേഹത്തിന്റെ കോപ്പ അമേരിക്ക എന്ന് പറയുന്ന മോഹത്തിന് ചെറിയൊരു കണ്ണുനീർ വീഴ്ത്തുന്നുണ്ട്. അദ്ദേഹത്തെ അന്ന് അർജന്റീനയെ കാട്ടുന്നത് മറിച്ചിടുകയും അപരിഷ്കൃതമായ ഒരു മുന്നേറ്റത്തിലൂടെ അദ്ദേഹത്തെ വലിച്ചിട്ട് അദ്ദേഹത്തിന്റെ ജേഴ്സിയെല്ലാം കീറുന്ന അവസ്ഥയിലേക്ക് വരെ എത്തപ്പെട്ടിട്ടുണ്ട്. അതൊരു ഫുട്ബോളിനെ എത്രമാത്രം സങ്കടത്തിലാക്കി എന്നുള്ളത് ഇതിനുമേൽ ഇനി എന്താണ് പറയാനുള്ളത്. അങ്ങനെ വീണ്ടും തുടങ്ങുകയാണ്. അടുത്ത മുന്നേറ്റം വീണ്ടും ആരംഭിക്കുന്നത് ബാഴ്സലോണയുടെ FC-യിൽ നിന്നുമാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഈ വർഷം അദ്ദേഹത്തിന് ഒരു മികച്ച മുന്നേറ്റങ്ങൾ അദ്ദേഹം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എവിടെയോ എവിടെയോ വെച്ച് അത് പരാജയപ്പെട്ടു പോകുന്നു എന്ന് മാത്രമാണ്. neymer junior അടുത്ത കോപ്പ അമേരിക്ക ജൂണിൽ നടക്കാനിരിക്കുകയാണ്. neymer ജൂനിയറിന്റെ സാന്നിധ്യം എത്രമാത്രം വലുതാണെന്ന് ഇനി മനസ്സിലാക്കാനിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. neymer junior ഒരു ക്ലബിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ neymer ജൂനിയറിന്റെ സാന്നിധ്യം ആ ക്ലബിന് അല്ലെങ്കിൽ ആ രാജ്യത്തിന് കിട്ടുകയാണെങ്കിൽ ബ്രസീൽ എന്ന് പറയുന്ന ക്ലബ്ബ് ഇനിയും വലിയ വലിയ തോതിലേക്ക് എത്തപ്പെടാനുള്ള ഒരു ഇതുണ്ട്. അന്ന് വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന്റെ പരിക്ക് അദ്ദേഹത്തിന്റെ സീസണിനെ തന്നെ മാറ്റപ്പെടുന്നുണ്ട്. പരിക്ക് മാറി വീണ്ടും അൽ ഹിലാൽ എന്ന് പറയുന്ന സൗദി ക്ലബിലേക്ക്, യൂറോപ്പും വിട്ട് സൗദി ക്ലബിലേക്ക് എത്തപ്പെടുന്നു. അവിടെ നിന്ന് മിനിറ്റുകൾക്കകം തന്നെ അദ്ദേഹത്തിന്റെ പരിക്ക് വീണ്ടും വില്ലനാകുന്നു. അങ്ങനെ ഇന്ന് പരിക്ക് കാരണം അദ്ദേഹം വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം പറഞ്ഞു തുടങ്ങുമ്പോൾ ചെറുപ്പത്തിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഫാമിലിയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ആ തുടക്കം സംഭവിക്കുന്നത്. വലിയ മാറ്റങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വരുത്തുന്നില്ല. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ വീണ്ടും ജീവിതത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് വിജയങ്ങൾക്കുമേലിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്താൻ പോലും ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം പലപ്പോഴായി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ ലഭിച്ചിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, എനിക്കതിലെല്ലാം വളരെ സന്തുഷ്ടമുണ്ട്. പക്ഷേ എനിക്കെന്റെ ഫുട്ബോളിൽ ഒരുപാട് ഫോക്കസ് കൊടുക്കേണ്ടതുണ്ട്, ഇനിയും നല്ല രൂപത്തിൽ ഫുട്ബോൾ കളിക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം തന്റെ വാർത്താ സമ്മേളനത്തിലൂടെ അവസാനമായി പറഞ്ഞു നിർത്തുന്നത്. അന്നോട് ഇന്നേക്കുമായി അദ്ദേഹം പരിക്കിന്റെ വില്ലനാകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു neymer junior എന്ന് പറയുന്ന താരമില്ലാത്തത് കൊണ്ട് ഇന്ന് ആ ടീമിന് അനുഭവിക്കേണ്ടത് വലിയ പ്രശ്നങ്ങളും കൂടിയ പീഡനങ്ങളുമാണ്, ആരാധകരുടെ സങ്കടങ്ങളുമാണ്, ആരാധകരുടെ സംശയങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ ഇവിടെ ഇന്നത്തോടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.